ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ഓണക്കഥയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഓണാവധിയൊക്കെ ആയില്ലേ? സുഖമായിട്ടിരിക്കുന്നോ? നമുക്ക് നല്ലൊരു ഓണം ആഘോഷിച്ചാലോ? ഓണത്തിൻ്റെ കഥയോടുകൂടെ നമുക്ക് തുടങ്ങാം. കേരളത്തിലെ പ്രധാന ഒരു ഉത്സവങ്ങളിൽ ഒന്നാണ് ഓണം. ഇതിന് പിന്നിൽ മഹാബലി രാജാവിൻ്റെ ഒരു പ്രധാന കഥയുണ്ട്. കഥ നമ്മൾക്ക് കേട്ടാലോ? മഹാബലി അസുരവംശത്തിൽപ്പെട്ട അതിസുന്ദരനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹം വലിയ ജനപ്രിയനായ രാജാവായിരുന്നു. മഹാബലി രാജാവിൻ്റെ ഭരണകാലത്ത് സമൃദ്ധി, സമാധാനം, സമത്വം എന്നിവ നിറഞ്ഞിരുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കാലമായിരുന്നു മഹാബലി രാജാവിൻ്റെ കാലം. ഇന്നും നമ്മുടെ നാട്ടുകാർ പറയുന്നത് കേട്ടിട്ടില്ലേ? മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. എല്ലാവരും വളരെ ഐക്യതയോടെ താമസിച്ചിരുന്ന ഒരു കാലമായിരുന്നു നമ്മുടെ മഹാബലി രാജാവിൻ്റെ രാജഭരണകാലം. മഹാബലിയുടെ ഉദാരതയും ഭരണസമൃദ്ധിയും കൊണ്ട് ദേവന്മാർ പോലും അസൂയ തോന്നിയിരുന്നു. അങ്ങനെയിരിക്കെ ദേവന്മാർ അദ്ദേഹത്തെ ഒത്തിരി ഭയപ്പെട്ടു. ഈ നമ്മുടെ മഹാബലി ദേവലോകത്തിനും ഭീഷണിയാവുമെന്ന് അവർ ഒത്തിരിയേറെ വ്യാകുലപ്പെട്ടു. ഇത് പരിഹരിക്കാൻ ദേവന്മാർ മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണു വാമനന്റെ അവതാരത്തിൽ മഹാബലിയുടെ മുൻപിൽ എത്തി. വാമനൻ ഒരു ചെറിയൊരു ബാലനായിട്ടാണ് എത്തിയത്. മഹാബലിയിൽ നിന്ന് 3 അടി ഭൂമി ദാനമായിട്ട് ചോദിച്ചു. മഹാബലി അത് സമ്മതിച്ചു. വാമനൻ തൻ്റെ കാലടി കൊണ്ട് ഭൂമി, ആകാശം എന്നിവയെ അടക്കി. മൂന്നാടി വെക്കാനൊരു സ്ഥലമില്ലാതായപ്പോൾ മഹാബലി തൻ്റെ തല വാമനൻ്റെ മുൻപിൽ നമിക്കാൻ സമ്മതിച്ചു. മഹാവിഷ്ണുവിന് മഹാബലിയുടെ ഭക്തിയിലും സത്യസന്ധതയിലും അതീവ സന്തോഷവാനായി കേട്ടോ. അതിനാൽ മഹാബലിയെ പാതാളത്തിൽ പോവാൻ നിർബന്ധിച്ചതിനൊപ്പം വർഷത്തിലൊരു ദിവസം തന്നെയും തൻ്റെ ജനങ്ങളെയും സന്ദർശിക്കാൻ അനുമതി നൽകി. ആ ഒരു ദിവസമാണ് കേട്ടോ ഓണമായി ആഘോഷിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പാതാളത്തിൽ പോയെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അത്രയും സത്യസന്ധനായ നമ്മുടെ മഹാബലിയെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതാണെന്നും വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ ഐതിഹ്യം. അപ്പോൾ നമ്മളും അസുരരാജാവായിരുന്നെങ്കിൽ കൂടെയും മഹാബലിയെപ്പോലെ സത്യസന്ധനായ ആളുകളായി ജീവിക്കാൻ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും ഹാപ്പി ഓണം.